നമുക്ക് കേരളത്തെ പുതിയ തലത്തിലേക്ക് ഉയർത്തണം. വിദ്യാഭ്യാസം സൗജന്യമായിരുന്നില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭഗവാൻ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്നു, ഇനി കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസവും സൗജന്യമായിട്ട് നൽകാൻ ഈ കേരളത്തിൽ സൃഷ്ടിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ നിലപാട് നടപ്പിലാക്കുന്നത്. കേരളത്തിലല്ലാതെ വേറെ എവിടെയെങ്കിലും അവന്റെ മക്കളൊന്നും സ്കൂളിന്റെ വരാന്ത കണ്ടിട്ടില്ല. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് എല്ലാവർക്കും ഉന്നത വിദ്യാഭ്യാസം നേടാൻ.
നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. സഖാക്കൾക്കും പിണറായിയെ മടുത്തു. വികസന പ്രസംഗം നീണ്ടപ്പോൾ ജനത്തിനും സഖാക്കൾക്കും മുഷിപ്പ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഇടതുമുന്നണിയുടെ വികസന മുന്നേറ്റ ജാഥ വടക്കൻ മേഖലയിൽ ആരംഭിച്ചു. ഉദ്ഘാടന കർമ്മം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിർവഹിച്ചത്. കാസർഗോഡ് കുമ്പളയിലെ ഉദ്ഘാടന സമ്മേളന ജാഥ നയിക്കുന്നത് C P M secretary M V Govinda മാസ്റ്ററാണ്. വൈകിട്ട് നാലരയോടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗം തുടങ്ങി. ഒന്നര മണിക്കൂർ കഴിഞ്ഞും പ്രസംഗം നീണ്ടപ്പോൾ വേദിയിലെ പ്രമുഖ ഇടതുമുന്നണി നേതാക്കളും അസ്വസ്ഥരായി. പിന്നീടും പിണറായിയുടെ പ്രസംഗം തുടർന്നപ്പോൾ സദസ്സിലെ സഖാക്കൾ ഓരോരുത്തരായി സ്ഥലം വിട്ടു. സാധാരണഗതിയിൽ ഇത്തരം സന്ദർഭങ്ങളിൽ പിണറായി ദേഷ്യപ്പെടുക പതിവാണ്. എന്നാൽ ഇവിടെ എന്തായാലും അതുണ്ടായില്ല. തന്റെ മുഖ്യമന്ത്രി പദത്തിലെ ഇടതുമുന്നണി സർക്കാരിന്റെ മഹത്വങ്ങൾ, വികസന നേട്ടങ്ങൾ നിരത്താനാണ് പിണറായി വിജയൻ കൂടുതൽ സമയം വിനിയോഗിച്ചത്. എന്നാൽ ഈ വികസന കാര്യങ്ങളൊന്നും തന്നെ കേരളത്തിലെ പാവപ്പെട്ട സാധാരണ ജനങ്ങളെ ബാധിക്കുന്നതായിരുന്നില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡും കണ്ണൂരും ഇടതുപക്ഷത്തിന് വലിയ തോൽവിയാണ് സമ്മാനിച്ചത്. ഇത് ഭരണവിരുദ്ധ വികാരമായിരുന്നു എന്നതിലും ഒട്ടും സംശയമില്ല. ജനം രണ്ടാം പിണറായി സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ മടുത്തിരിക്കുന്ന സമയത്താണ് വികസന നേട്ടങ്ങളുടെ നീണ്ട പ്രസംഗം പിണറായി നടത്തുന്നത്. പ്രസംഗം തുടർന്നപ്പോൾ വേദിയിലിരുന്ന എം വി ജയരാജൻ അടക്കമുള്ള ഒട്ടുമിക്ക സി പി എം നേതാക്കളും സുഖനിദ്രയിലാണ്ടു. മുഖ്യമന്ത്രി പ്രസംഗം അവസാനിപ്പിച്ച് ജാഥ ക്യാപ്റ്റനായി ഗോവിന്ദ മാസ്റ്റർ പ്രസംഗത്തിന് ക്ഷണിച്ചപ്പോൾ രണ്ട് മിനിറ്റ് മാത്രം സംസാരിച്ച് എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രി പറഞ്ഞുവല്ലോ എന്ന് ചൂണ്ടിക്കാട്ടി ഗോവിന്ദ മാസ്റ്റർ പ്രസംഗം നിർത്തി. ഈ സമയം സദസ്സ് ഏതാണ്ട് പൂർണ്ണമായും കാലിയായി. ഇടതുപക്ഷ മുന്നണിയുടെ സമീപകാല ചരിത്രത്തിൽ സംസ്ഥാന നേതൃത്വം നടത്തുന്ന ഒരു പരിപാടിയിൽ ഇത്തരമൊരു അനുഭവം സി പി എം നേതാക്കളെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. തുടക്കത്തിൽ നിറഞ്ഞ സദസ്സിനോടായിരുന്നു പിണറായിയുടെ പ്രസംഗം. പിണറായിയുടെ പ്രസംഗം തീരുമ്പോൾ സദസ്സ് കാലി. തുടർന്നുള്ള പരിപാടികളിൽ ഇത്തരമൊരു അനുഭവം ഉണ്ടാകാതിരിക്കാൻ പാർട്ടി നേതൃത്വം ശ്രദ്ധിക്കണമെന്ന മുന്നറിയിപ്പ് നൽകിയാണ് നേതാക്കൾ പിരിഞ്ഞത്. നന്ദി, നമസ്കാരം.